ഗൈസ്, കൂടെ നോക്കി. ടയർ പഞ്ചറായി.
നമ്മളല്ല ബാലൻ.
ഹേ ഗൈസ്, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് വാഗമൺ പോവുകയാണ് ഗൈസ്. അപ്പോൾ ആ ഒറ്റ മൈൻഡ് ഇറങ്ങിയതാണ്. നമ്മൾ കുറച്ച് മുന്നേ പ്ലാൻ ചെയ്തത്, അതിന് മുന്നേ പ്ലാനൊന്നും ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പോകേണ്ട പരിപാടി. വണ്ടി ഇതേ അവിടെ കിടപ്പുണ്ട്, പാറയിലാണ് പോണത്. അപ്പോൾ വീട്ടുകാരെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ മയം ബാഗായിട്ട് ഇറങ്ങി. ഇതേണ്ട ബാഗ് കൊണ്ട് സ്പീക്കർ കൊണ്ട് മഴ ഇറങ്ങി പോകുന്ന. അപ്പോൾ നമ്മളിവിടെ റോഡിലേക്ക് ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം. അവന്മാരൊക്കെ വീട്ടിൽ നിന്ന് ചാടി വന്നേ ഇനി. അപ്പോൾ എന്തായാലും പോകുന്നിടത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും മഴക്കാലം തുടങ്ങിയില്ലേ, അത്യാവശ്യം വ്യൂ ഒക്കെ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ചാടിയതാ. അപ്പോൾ എന്തായാലും നമുക്ക് പോണ വഴി ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
പാട്ട്
ഹേ ഗായ്സ്, അപ്പൊ നമ്മള് ഇപ്പൊ കാറേ കയറി ഗൈസ്.
കളിക്കാൻ കൊണ്ടുപോയി അവനെ കൊടുക്കാൻ കൊണ്ട്
അജിത്തുണ്ട്, ചെമ്പനുണ്ട്, കോഴിയുണ്ട്, സെൽവനുണ്ട്.
അച്ഛനെന്ന് പറയണ ഡെയിലി പൂച്ച.
മഴ കാത്തു കഴിയുന്ന മനസ്സിന്റെ വേഴാമ്പൽ ഒരു മാരി മുകിലിനെ പ്രണയിച്ചു പോ. ഗൈസ്, നമ്മുടെ ടയർ മൂഞ്ചിരിക്കുന്നു, ടയർ പഞ്ചറായി.
നമ്മളല്ല ബാലൻ മുഞ്ച്. നീ മൂഞ്ചിടാന്ന് പറയും.
ഏ ഇവിടെ കൊള്ളാം കേട്ടോ, ബാക്ക്ഗ്രൗണ്ട് ഒരു രക്ഷയില്ല. ടയർ മാറാൻ വേണ്ടി പോവാണ്. സ്റ്റെപ്പിനിയുണ്ട്, സ്പീക്കറൊക്കെ മോളി എടുത്ത് വെച്ചേക്കണ നോക്കി. സീനാണ് നമ്മള്. ഫ്രണ്ട് ടയറാണ് കേസ് പഞ്ചറായ. ടയർ മാറ്റാൻ കൊണ്ടുവന്നത്, ടയർ മാറ്റാൻ.
പണ്ണ് കിട്ടി കേസ്. ജാക്കി വെക്കാനുള്ള ആനയില്ല. ഭൂമി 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 പോയി. ഏത് നിമിഷം ഇവിടെ ജാക്കി വെപ്പ് നടക്കും.
എന്തിരി പൊക്കി പിടിച്ചിട്ടുണ്ട് പോണ.
ഗൈസ്, ഇപ്പൊ നമ്മള് വാഗമണി എത്തി. ഇപ്പൊ നമ്മള് മറ്റേ തെങ്ങൽപ്പാറ പോണ റൂട്ടാണ് ഗൈസ് ഇത്. അപ്പൊ നമ്മൾ ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടില്ല. ഈ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് ഓപ്പോസിറ്റ് വന്നിട്ടില്ല. ഓപ്പോസിറ്റ് വന്ന് നോക്കിയപ്പോ നല്ല കിടിലം വ്യൂ. തേയിലത്തോട്ടത്തിന് മുകളിലോട്ടൊന്ന് കയറിയതാ. നോക്കിയേ വെള്ളച്ചാട്ടം. ആ കിടിലം വ്യൂ. നല്ല കാറ്റുണ്ട് ഗൈസ്. അങ്ങോട്ടൊക്കെ നോക്കിയ ഒരു രക്ഷയില്ല മോനെ. ഒരു മഴ മിക്കവാറും ഇപ്പൊ കാണും. മഴയും കൂടെ പെയ്തെന്നാ വേറെ ലെവലായിരിക്കും. പൊളി പൊളി പൊളി.
വാടാ മേളിലാട്ട് പോടാ.
ഗൈസ്, അപ്പൊ നമ്മൾ തെങ്ങൽപ്പാറ കയറാൻ പോവാണ്. ഇത് മഴയുണ്ട് കേട്ടാ, നല്ല കിടിലൻ ക്ലൈമറ്റ്. കോടയൊക്കെ നോക്കി അവിടെയൊക്കെ നല്ല കിടിലൻ കോടയൊക്കെ ഉണ്ട്. മോളിൽ നല്ല തെന്മലൊക്കെ ഉണ്ടാവും, നല്ല കോടയും ഉണ്ടാവും. ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്. നമ്മൾ പ്രതീക്ഷിച്ച സാധനം തന്നെ എന്തായാലും കിട്ടിയിട്ടുണ്ട്. അത്തർ
നിക്കട്ടെ നിക്കട്ടെ, സ്നാപ്പ് എടുക്കട്ടെ, സ്നാപ്പ് എടുക്കട്ടെ.
ഗൈസ്, അട്ട അട്ട.
ആ ഇല്ല, അതിനെ കാലും മയിലൊക്കെ നോക്കിക്കോട്ടെ.
എടാ മറ്റേ പാട്ട് വിട്ടിട്ട് ഇപ്പൊ വേണമായിരുന്നു വീഡിയോ എടുക്കാൻ. ഗൈസ്, മോനെ ലെവല്. അവിടെ റോഡൊക്കെയുള്ള കാണാൻ പോലും മേല. ഗൈസ്, കൂടെ നോക്കി മോനെ പൊളി സാധനം കേട്ടാ, കൊള്ളാം. ഇത് നമ്മളൊരു വെള്ളച്ചാട്ടത്തിലോട്ട് പോയി കുളിക്കാൻ വേണ്ടി. അപ്പൊ അത് ചെറിയൊരു ഇത് കണ്ടിട്ട് വണ്ടി കഴിയാൻ വേണ്ടി നിർത്തി. ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ പോകണം. അത് ഒരു നാച്ചുറൽ പൂൾ പോലത്തെ സെറ്റപ്പാണ്. ഇത് നോക്കി വഴി നോക്കി കിടിലൻ റൂട്ടാണ് കേട്ടാ. എന്നാലും നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് വരാം ഗൈസ്.
ഗൈസ്, കോട്ടത്താവളം വെള്ളച്ചാട്ടത്തിലേക്ക് സ്വാഗതം എല്ലാവർക്കും.
ഗൈസ്, നമ്മളപ്പോ കോട്ടത്താവളം വാട്ടർഫോൾസിലോട്ട് പോയി ഗൈസ്. അവിടെ നമ്മൾ വണ്ടിട്ടിട്ട് നടന്നു തന്നെ. ഇത് അത് കണ്ടോ വെള്ളച്ചാട്ടം കണ്ടാ? കണ്ടാ താഴത്തെ നല്ലൊരു കിടിലൻ വ്യൂ ആണ് ഗൈസ്. ഇവിടെ നോക്കിയേ, നല്ല കിടിലൻ വ്യൂ ഇവിടെ തന്നെ ഉണ്ട്. മഴ പെയ്യുന്നു തോന്നുന്നു. മഴ പെയ്ത കോട കയറും, സെറ്റായിരിക്കും.
മഴയൊന്നും വേണ്ട, ഈ ഒരു മൂടി അന്തരീക്ഷം മതി.
നോക്കിയേ പൊളി.
അയ്യോ
കനത്ത മഴ പെയ്യും.
എന്റെ ഫോൺ എന്താ? ആ
എന്റെ ഫോണും കാരണം
കണ്ടത്തില്ലല്ലോ.
ഇല്ലെങ്കിലോ? കാരണം ഇല്ല, എവിടെ പോകാൻ വഴിയൊന്നുമില്ല.
ഗൈസ് അവിടം വരെ പോണം. അല്ലെ ആ വെള്ളച്ചാട്ടം ഇപ്പൊ കാണാനില്ലല്ലേ. കുറച്ചങ്ങോട്ട് ഇറങ്ങാനുണ്ട് കേട്ടോ. അവിടെ എങ്ങാണ്ടൊക്കെ ഇരുന്നത്. തെന്നലുണ്ട് കേട്ടാ. പൂഴിയാണ് പൂഴി. അതെന്തായാലും ഗൈസ് താഴത്തെത്തിയിട്ട് വരാം. ഗൈസ് നമ്മൾ ഏകദേശം എത്താറായി. വ്യൂ നോക്കി എന്നാ വ്യൂ ആണ്. കോട്ടയത്തിന്റെ പച്ചപ്പും ഹരിതാപകരവുമായ വ്യൂവിലൂടെ നമ്മൾ പിന്നെ കൊട്ടത്താവളം വാട്ടർഫോൾസിലോട്ട് പോവുകയാണ് ഗൈസ്. വെള്ളച്ചാട്ടം കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഇത് പോണ വഴിയെ കൊള്ളാം, പക്ഷെ കയറാൻ ഇവിടെ നമ്മളൊരു പുള്ളിയോട് ചോദിച്ചപ്പോൾ 1 മണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇറങ്ങാനും 1 മണിക്കൂർ കയറാനും വേണമെന്നാണ് പറഞ്ഞത്. ഒന്നുമല്ല, അങ്ങോട്ട് കുറച്ചുകൂടെ പോകണം. കാലിനൊക്കെ ചെറിയൊരു വേദന തുടങ്ങി ഗൈസ്. മഴയും പെയ്യണുണ്ട്, ചെറിയ ഇടിവെട്ടുമുണ്ട്. ഇവിടുത്തെ ലൊക്കേഷൻ വേണേൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം ഗൈസ്. വരുമ്പോൾ നോക്കിയൊക്കെ വരണം, തെന്നലൊക്കെ ഉണ്ട് നല്ല ഗൈസ്. മഴ കൂടി. അപ്പോൾ ഞാനൊന്ന് ഫോൺ കുറച്ച് നേരം കഴിയാൻ നേരത്ത് വീഡിയോ കാണിച്ചു തരാം ഗൈസ്. പക്ഷേ ഫോണൊന്ന് മാറ്റി വെക്കട്ടെ, ഇല്ലെങ്കിൽ നനയും മൊത്തം. ഗൈസ് നമ്മളങ്ങനെ ലക്ഷ്യസ്ഥാനത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു കിടിലം വ്യൂ ഞാനിപ്പോൾ കാണിച്ചു തരാം. അത് നോക്കി ഗൈസ്, എക്കോ ആ വഴി നോക്കിയേ മോനെ, ആ വെള്ളച്ചാട്ടം കണ്ട ഒരു രക്ഷയില്ല.
അതിലും വലിയ വെള്ളച്ചാട്ടം.
അങ്ങാട്ടാ പോകണ്ടേ ചേട്ടാ? ഇത് പൂളിന്റെ അങ്ങോട്ടാണോ പോകേണ്ടത്? അത് അങ്ങോട്ട് എങ്ങനെ ഇറങ്ങണ്ടേന്ന് അറിയത്തില്ലല്ലോ
ഇവിടെ ഇറങ്ങാൻ വാ.
ഗൈസ്. നമുക്ക് താഴത്തെത്തിയിട്ട് വരാം കേട്ടോ ഗൈസ്. ഇനിയും കുറച്ചുകൂടെ എത്താനുണ്ട്. എന്നാലും ഈ പോണ റൂട്ടൊക്കെ കണ്ട നല്ല പ്രത്യേക ഒരു ഭംഗി. ഞങ്ങൾ വാഗമൺ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഈ സ്ഥലത്തോട്ട് വന്നത്. അവിടെ ചെന്ന രണ്ടുപേര് കയറി വന്നിട്ട് ഗൈസ്.
ഇത് കൊതിപ്പുല്ലാണ്ടാ ഗൈസ്, കൊതിപ്പുല്ലാണ് നിൽക്കണത്. കൊതിപ്പുല്ല. എടാ പോടാ വാഴ. ഈ മണം നോക്കി, കൊതിപ്പുല്ലുണ്ട് ഗൈസ് ഇവിടെ. ക്യാമറ മൊത്തം വെള്ളം.
ആണോ?
താഴ്ത്തിയല്ലേ ഇങ്ങോട്ട് വരാം. സുഹൃത്തുക്കളെ, ഈ കാണുന്നത് പ്രകൃതി തരുന്ന വരദാനമാണ് സുഹൃത്തുക്കളെ. കോട്ടയം ജില്ലയിൽ സ്ഥലത്തിന്റെ പേര് വാഗമൺ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് സുഹൃത്തുക്കളെ ഈ കാണുന്നത്. ഹിഡൻ സ്പോട്ടാണ് കേസ് ഇത്. കഴിഞ്ഞിടക്കണ്ടൊക്കെ കണ്ടുപിടിച്ചത്. ഇങ്ങോട്ട് വരാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് സുഹൃത്തുക്കളെ. പോണ വഴിയൊക്കെ കണ്ട അതങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ ഒരു നാച്ചുറൽ പൂളുണ്ട് സുഹൃത്തുക്കളെ. ഗൈസ്, നമ്മൾ മഴയൊക്കെ നനഞ്ഞ് നമ്മളെ സീനായിട്ടാ വന്നേക്കണത്.
100% എഫേർട്ട്.
സത്യം
സത്യം ഹാപ്പിനെസ് അതിനേക്കാൾ ഉപരി
ഗൈസ്, നിങ്ങൾ ഇടക്കൊക്കെ ഇങ്ങനെ ട്രിപ്പ് പോണം ഗൈസ്.
ട്യൂഷൻ പൈസ സ്കൂൾ ഫീസൊക്കെ എടുത്ത് പോ, അടിച്ച് പൊളിക്കും മാതിരി.
ആ അത്രയുള്ള അടിച്ച് പൊള്ളിക്ക് പിള്ളാരെ.
കാറ്ററിങ്ങിന് പോണം,
കാറ്ററിങ്ങിന് പോണം, കാറ്ററിങ്ങിന് പോയിട്ട് ട്രിപ്പ് തന്നെ.
അതാണ് ഗൈസ് വൈബ്.
ഏതാ മോനെ, അതിന് ട്യൂഷൻ പൈസ ഒക്കെ എടുത്ത് പൊക്കോ മാതിരി.
ഞങ്ങളെ പൈസ പോലും ഇല്ലാണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് മറിച്ചു വന്നതാണ് ഗൈസ്. കണ്ടാ ഈ വ്യൂ കണ്ടാ നിങ്ങള്?
മുടക്കിയ പൈസ വെറുതെ ആയില്ലേ?
അതാണ് ഗൈസ്.
ഒരു തരം രണ്ടു തരം മൂന്ന് തരം മനുഷ്യന് കണ്ടാലും മറക്കത്തില്ല.
ഇതേ അവിടെ ഒരു പൂളുണ്ട്, ഒരു കിടില സാധനം. നമ്മളെന്തായാലും അങ്ങോട്ട് പോകും. അപ്പൊ നമ്മൾ ഇവിടം വരെ എത്തി. ദേ അങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കും. ഫോണൊക്കെ അടിച്ചു പോകുന്ന ദൈവത്തിനറിയാം ഗൈസ്. എന്തായാലും ഞാൻ മഴയത്തൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. സൗണ്ടൊക്കെ പോയി ഗൈസ്. നല്ല കിടിലം മഴയും കിടിലം ക്ലൈമറ്റും കിടിലം വെള്ളച്ചാട്ടവും. ആഹാ അന്തസ്. അവിടം വരെ പോണം ഗൈസ്. അത് കണ്ടാ മഴ കണ്ടാ അവിടം വരെ നമ്മൾ തിരിച്ചു കയറി ചെല്ലാണല്ലോ. ഒരു നമ്മളപ്പോ ഇവിടെ എത്തി, ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം. അതേ കണ്ടാ ഇതാണ് ഇതിന്റെ അവിടെ ഒരു സാധനം ഉണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റുവാണെങ്കിൽ നമുക്ക് പോവാം. മിന്നലൊക്കെ ഉണ്ട്, പിന്നെ നല്ല വെള്ളച്ചാട്ടവും വെള്ളം ഇച്ചിരി കൂടുതലാണ്. ഫോണൊന്ന് സേഫ് ആക്കട്ടെ, ഞാൻ പിന്നെ വരാം ഗൈസ്. എന്റെ പൊന്ന് ഗൈസ്, നല്ല കിടിലം മഴയായിരുന്നു. നമ്മളൊക്കെ കഴിഞ്ഞ് മറ്റേ ആ നാച്ചുറൽ പൂള് കാണാൻ വേണ്ടി അങ്ങോട്ട് പോവാം. അവന്മാരൊക്കെ അങ്ങോട്ട് പോയി. ഞാനും പിന്നെ കൂട്ടുകാരും കൂടെ ഫോൺ എടുക്കാൻ വേണ്ടി വന്ന ഫോൺ മഴയേറം കയറ്റി വെച്ചേക്കായിരുന്നു. വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇപ്പൊ മഴ പെയ്ത് ഫുള്ള് കോട മൂടി ഫുള്ള് സീനായിട്ടേക്കായിരുന്നു. ഇപ്പൊ ഒരു രക്ഷയില്ല കേട്ടാ. കാടി എന്റെ പൊന്നളിയാ. ചെയ്തപ്പോ നമുക്ക് അതേ സെക്കൻഡ് പാർട്ടായിട്ട് ഇല്ലെങ്കിൽ ശരിക്കും ലെങ്ത് ആയിപ്പോയി വീഡിയോ. അപ്പൊ നമ്മുടെ വീഡിയോ എന്തായാലും ഇത്രയല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പിന്നെ കാണാം.